അനീഷ് ഇന്നലെ കളിച്ചു വെച്ച കോമണർ കാർഡ് തന്നെയാണ് ഇന്നും വിഷയം. അനീഷിന്റെ കോമണർ കാർഡ് കൊണ്ട് തന്നെ ഇന്ന് ജയിലിനകത്ത് അകപ്പെട്ടു പോയി. അനീഷ് ശരിക്കും ഇന്നലെ വരെയും കോമണറിന്റെ പല പല കാർഡുകൾ ഇറക്കിയിട്ടുണ്ടായിരുന്നെങ്കിലും അത് പ്യുവർലി വിസിബിൾ ആയിരുന്നില്ല. ഇന്നലെയാണ് അഞ്ചു പേരെ കയറ്റണം എന്ന സാധനം പറഞ്ഞതോടുകൂടി ഇത് വിസിബിൾ ആയതും ഇത് സാബ് പൂട്ടുന്നതും വീട്ടുകാർ മൊത്തത്തിൽ അനീഷിനെ അലക്കുന്നതും ഇന്ന് ജയിലിലാക്കുന്നതും ഈ റീസണിലാണ്. കോമണർ കാർഡ്, ഒറ്റപ്പെടുത്തല്, അതുപോലെ തന്നെ വീട്ടിലെ അനാവശ്യ വിഷയങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീസണിനകത്ത് ഇവര് ഓരോ കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ, നമുക്ക് ഈ നോമിനേറ്റ് ചെയ്യാൻ പോകുമ്പോഴായാലും ഒരു ടാസ്ക് നടക്കുമ്പോഴായാലും ഇതൊന്നും മര്യാദയ്ക്ക്, ഞാൻ പറഞ്ഞല്ലോ എല്ലാം അലമ്പാം, ഏ എല്ലാം നമുക്ക് അലമ്പാം. പക്ഷെ ഇതൊക്കെ നശിപ്പിക്കരുത്. ഒരു ടാസ്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യണം. അവരെ അലമ്പിക്കോട്ടെ, കുറച്ചൊന്ന് കിടന്ന് വിലസിക്കോട്ടെ, അതൊക്കെ അവരുടെ കാര്യം. പക്ഷെ അതൊന്ന് ചെയ്യണം, ചെയ്യാതിരിക്കല്ലേ. പക്ഷെ ഇവരെന്താ ഇന്നിപ്പം ഇന്നെന്നല്ല മിക്ക ദിവസവും ജയിൽ നോമിനേഷൻ നടക്കുമ്പോൾ അവിടെ ഒരു പൂക്കറ്റ അടിയാണ്. പൂക്കറ്റ അടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും അനീഷും ഷാനവാസും. അനീഷിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും പറയുമല്ലോ, അല്ല ബാർബർ സ്വാമിയെ കണക്ക് വെട്ടാൻ സിനിമയിലെ ദിലീപ് ഇരുന്ന് പറയുമല്ലോ, ചേട്ടാ കേക്ക് ചേട്ടാ ആയിരത്തി നാനൂറ്റി അമ്പത് രൂപ. ആ ആ അനീഷ് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന് റിയാക്ട് ചെയ്തോണ്ടിരിക്കും, തിരിച്ച് ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്. സത്യമായിട്ടും ഇന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, രണ്ട് മണിക്കൂറോളം ഏതാണ്ട് അടുപ്പിച്ച് ഈ പറയുന്ന ജയിൽ നോമിനേഷൻ പോയി. പിന്നെ ക്യാപ്റ്റൻസിക്ക് മുമ്പേ പിടിച്ച് ജയിലിൽ പൂട്ടിയത് കൊണ്ട് അങ്ങനെ വലിയ വിഷയമൊന്നും ക്യാപ്റ്റൻസിയിൽ ഉണ്ടായില്ല. ഷാനവാസ് എന്തോ ഭാഗ്യത്തിന് ഇന്ന് കുറച്ചു നേരം അടങ്ങിയിരുന്ന്, ഇല്ലെങ്കിൽ ഈ പറയുന്ന ക്യാപ്റ്റൻസിയും അല്ല ക്യാപ്റ്റൻസി ജയിലിന്റെ സമയത്ത് ഷാനവാസ് കഴിഞ്ഞ ആഴ്ച അറിയാലോ ഷാനവാസ് ആയിരുന്നു സീന്. ഒന്നും കംപ്ലീറ്റ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല, അതങ്ങ് തൊലയ്ക്കുകയാണ്. അവിടെ ഇപ്പം ഞാനോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, ഇപ്പം അവിടെ ആ ഇപ്പൊ എനിക്കൊന്നും അവിടെ പോകാൻ പോലും പറ്റത്തില്ല. എന്നാലും ഇപ്പൊ ഞാനാണ് അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനിത് ഇങ്ങനെ വഴക്കൂടെ ചെയ്യുന്നില്ല, നോമിനേഷൻ ചെയ്യുന്നില്ല, ബിഗ് ബോസ് പറ്റില്ല, പോകുന്നു, അങ്ങ് പോണം അവിടെ നിന്ന്. കാരണം ഇത് നമ്മളെല്ലാവരും അവിടെ പോയിരിക്കുന്ന നോമിനേറ്റ് ചെയ്യാല്ലേ, ഇതിരുന്ന് പ്രസംഗമാണ്. മാത്രമല്ല നോമിനേറ്റ് ചെയ്യാൻ വരുന്നവർ എക്സ്പ്ലനേഷൻ കൊടുക്കുന്നു. ഒരു സീസണിലും ഇല്ലാത്ത കണക്ക്, എന്താ എവിടെയും കണ്ടിട്ടില്ലാത്ത കണക്കാണ് ഈ പറഞ്ഞ എക്സ്പ്ലനേഷൻ, ഒടുക്കത്തെ എക്സ്പ്ലനേഷൻ ആണ്. അതിന്റെ ഒരു ആവശ്യമില്ല. നോമിനേറ്റ് ചെയ്യാനാണ് ഡ്യൂട്ടി എങ്കിൽ നോമിനേറ്റ് ചെയ്യുക, റാദർ ദാൻ നോമിനേഷൻ വേറെ ഒന്നും നമ്മളവിടെ അലയ്ക്കാൻ പോകേണ്ട കാര്യമില്ല. ഇവരൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് ചെയ്യാനുള്ള ടാസ്കിനെ രണ്ട് മണിക്കൂർ ചെയ്ത് വെക്കും. ഷാനവാസ്, ബിന്നി വിഷയം, ഇവരുടെ ഇടയിലെ ശകടകൾ, കഴിഞ്ഞ ആഴ്ച നടന്ന ജയിലിലെ വിഷയങ്ങളൊക്കെ ചർച്ചയാവുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം ഒരു മോർണിംഗ് ആക്ടിവിറ്റിയും കൂടി കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ചെറിയ ചെറിയ വിഷയങ്ങളും ആദിലയും ലക്ഷ്മിയും കൂടെ ആയിട്ടുള്ള പേഴ്സണൽ വിഷയങ്ങളും ഒക്കെ തന്നെ വീണ്ടും ചർച്ചയാവുന്നുണ്ട്. വേറെ ഒന്നും തന്നെ ഇന്ന് കാര്യമായി നടക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ബിഗ് ബോസ് സീസൺ സെവനിന്റെ ഡേ അറുപത്തി എട്ടിലെ ഒക്ടോബർ പതിനൊന്നാം തീയതിയിലെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ മോർണിംഗ് സോങ്, തിങ്കളേ തിങ്കളെ ഇനി ഒളി കണ്ണെറിയരുതേ, ആ പാട്ടാണ്. ഞാൻ പാടിയ ശരിയാവൂല എനിക്കറിയാം, എന്നാലും ഒന്ന് പാടിയെന്നേ ഉള്ളൂ. മോർണിംഗ് ആക്ടിവിറ്റി പ്രേക്ഷകർ ഓർത്ത് വെക്കുന്നവരും ഓർത്ത് വെക്കാത്തവരും മറന്നു പോകുന്നതുമായിട്ടുള്ള ആൾക്കാർ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാസ്ക് എങ്ങനെ കളിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിക്ക് കുത്തി കളിക്കാം. അതിപ്പോ ഈ പറയുന്ന ഓർക്കുന്നത് വരെ നമുക്ക് അയ്യോ ഇവരെ ഓർത്തിരിക്കും കേട്ടോ, ഇവർ നല്ല നല്ല കാര്യം ചെയ്തിട്ടുണ്ട് അങ്ങനെ പറയുന്നതിന് പകരം നമുക്കതിനെ നല്ല രീതിക്ക് കുത്തിയിട്ട് ഇയാൾ കാണിച്ച കറാമ്പറപ്പൊന്നും ആരും എന്തായാലും മറക്കത്തൊന്നുമില്ല, നല്ല ഓർമ്മ ജനങ്ങൾക്ക് കാണും. അതും പറയാം നമുക്ക് നെഗറ്റീവായിട്ട്. ഓർക്കൂല എന്നുള്ളതിന് അയ്യോ നിന്നെ കാണിച്ച ഈ വേലയ്ക്ക് ആളുകൾ നിന്നെ മറന്നേ പോകും, അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ ഇവിടെ വന്ന് എല്ലാവരും നേരെ വാ നേരെ പോയി, ഇത് ബിഗ് ബോസ് ആണടേ. ഇത് ഈ പറഞ്ഞ കണക്ക് ദുർഗുണ പരികാള പാ എന്തുണ്ടല്ലോ, അതല്ല അതല്ല സാധനം. അപ്പോ ഈ ടാസ്കിനകത്ത് ഇവര് മൊത്തം നെവിനെ എല്ലാവരും ഓർത്തു വെക്കും. ഇത് നമ്മളൊരു വേ കൂടി നോക്കിക്കഴിഞ്ഞാൽ ഈ ടാസ്ക് കറക്റ്റ് ആയിട്ടാണ് അവരവിടെ ചെയ്തിരിക്കുന്നത്. കാരണം നെവിനെ എല്ലാവരും ഓർത്തു വെക്കും, ശരിയാണ്. അതുപോലെ തന്നെ ഓർത്ത് വെക്കാത്തത് ലക്ഷ്മിയെയാണ്, അതുപോലെ ബിന്നിയെയാണ്. ഏറ്റവും കൂടുതൽ പേര് ലക്ഷ്മിയുടെ പേരാണ് പറഞ്ഞത് ഓർത്ത് വെക്കാത്തതിന്റെ പേരിൽ. അപ്പൊ നെവിന്റെ എന്റർടൈനിങ് ഫാക്ടർ കൊണ്ടാണ് ആൾക്കാർ നെവിനെ ഓർത്ത് വെക്കുന്നതെന്ന് പറയുന്നത് ശരിയാണ്. ഒരു സ്ട്രൈറ്റ് വ്യൂവിൽ നോക്കുമ്പോഴത്തേക്കും ഈ ടാസ്ക് അവർ കറക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവർക്ക് എങ്ങനെയെല്ലാം ചെയ്യാമായിരുന്നു. ലക്ഷ്മി നിങ്ങളവിടെ വന്ന് കാണിച്ച വേല ആര്യാ, നീ ഇവിടെ ജിസേനോടെ കാണിച്ചോണ്ടല്ലോ, അത് മറക്കൂലടേ, ആളെല്ലാം ഓർത്ത് വെക്കൂടേ, അതൊക്കെ പറയായിരുന്നു. അങ്ങനെയാണ് ഈ ടാസ്ക് കളിക്കാൻ. അത് കുത്തി കുത്തിയാണ് കളിക്കാനുള്ളത്. അല്ല നമ്മൾ നോക്കുമ്പോൾ അയ്യോ എന്ത് രസം, എന്ത് രസം പ്രേക്ഷകർ, അയ്യോ എന്ത് രസം അടിപൊളി, അങ്ങനല്ല മക്കളെ ഈ ടാസ്ക് കളിക്കാനുള്ളത് ഇങ്ങനെയാണ്. ഇതിനകത്ത് ഇന്ന് നമുക്ക് ഈ മോർണിംഗ് ടാസ്കിൽ നിന്ന് വിസിബിൾ ആവുന്ന ഒരു സാധനമാണ് ആദിലയ്ക്ക് ലക്ഷ്മിയുടെ സ്റ്റാൻഡ്. ലക്ഷ്മി ആദ്യം വന്നിട്ട് കമ്മ്യൂണിറ്റി അക്സെപ്റ്റ് ചെയ്യില്ല, നോർമലൈസ് ചെയ്യില്ല എന്ന് പറഞ്ഞു. ലാലേട്ടൻ വന്ന് വിലക്കിയപ്പം ഇല്ല എന്ന് പറഞ്ഞു. പിന്നീട് വീട്ടിൽ കയറ്റാന്ന് പറഞ്ഞു. അമ്മ വന്നപ്പോൾ സിറ്റ് ഔട്ട് ഇരുത്താന്ന് പറഞ്ഞു. വീണ്ടും അമ്മ വന്നപ്പോൾ അത് വെറുതെ പറഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ട് ആദിലെടുത്ത് ക്ലിയർ ചെയ്തു. അതിനുശേഷം എനിക്കാന്ന് ഇഷ്യൂ നടന്നു, വീണ്ടും അതിനെ എടുത്തിട്ടു. അങ്ങനെ സ്റ്റാൻഡ് മാറി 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 ലക്ഷ്മിയുടെ സ്റ്റാൻഡുകൾ പല രീതിയിൽ വന്നുകൊണ്ടിരിക്കുന്നത് ആദിലയ്ക്ക് നല്ല രീതിക്ക് പൊട്ടുന്നുണ്ട്. ആദില എടുത്തിട്ട് ലക്ഷ്മി ഇവിടെ എന്താണ് കാണിക്കുന്നത്, എന്താണ് ചെയ്യുന്നത്, ഒരു നിലപാടില്ല, വന്നപ്പോൾ ഉള്ള സ്റ്റാൻഡല്ല, പിന്നെ അതിനുശേഷം മാറി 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 എന്നുള്ള കാര്യത്തിൽ ഇപ്പൊ കിട്ടുന്ന എല്ലാ ടാസ്കുകളിലും ആദില ഒരു പേഴ്സണൽ അറ്റാക്ക് ലക്ഷ്മിക്ക് മേൽ വെക്കുന്നുണ്ട്. അത് വന്ന് പ്രശ്നമുള്ള ഒരു കാര്യമേ അല്ല. പക്ഷേ ഇത് കണക്ട് ചെയ്യുന്ന വിഷയം നമ്മുടെ എന്താ വിഷയം, ആദിലയുടെയും നൂറയുടെയും നോർമലൈസ് ചെയ്യപ്പെടുന്നില്ല എന്നുള്ള വിഷയമായിട്ടാണ് എന്ത് ടാസ്ക് വന്നു കഴിഞ്ഞാലും ആദില കണക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണൊരു കേസ്. Then ലക്ഷ്മിയും തിരിച്ച് കുത്തുന്നുണ്ട്. പക്ഷെ ലക്ഷ്മി കുത്തുന്നത് മീൻസ് ടാർഗറ്റിംഗ് ആണെന്ന് പക്ക നമുക്ക് മനസ്സിലാവുമെങ്കിലും ലക്ഷ്മി കുത്തുന്ന എങ്ങനെയെന്ന് പറയട്ടെ, ആക്റ്റീവ് അല്ല, അല്ലെങ്കിൽ നിഴലാണ്, ആ ലെവലിലാണ് കുത്തുന്നത്. കുത്തുന്നുണ്ട്, ഇവര് രണ്ടെണ്ണം കൊടുക്കുമ്പോൾ ലക്ഷ്മി നാലെണ്ണം പറ്റിക്കുന്നുണ്ട്. പക്ഷേ ലക്ഷ്മി പറ്റിക്കുന്നത് അറിയാതെ അടീ കൂടെ പറ്റിക്കും. വേറൊരു ലെവലിൽ ഒരു വേറൊരു റീസൺ പറഞ്ഞു കൊടുക്കും. ആദില സ്റ്റാൻഡില്ല, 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 ഈ കേസ് തന്നെ പറഞ്ഞ് ആദില പൂട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. Okay, then jail nomination. Jail നോമിനേഷനകത്ത് ശരിക്കും ഇന്നലെ അനീഷ് ഇറക്കിയ കോമണർ കാർഡാണ് വിഷയമായത്. എന്നെ ഒറ്റപ്പെടുത്തുന്നു, ഇവിടെ ആർട്ടിസ്റ്റുകൾ മാത്രം കൂടുതൽ വരുന്നത് കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് അവസരം ലഭിക്കാതെ പോകുന്നു, അഞ്ച് പേരെ വെച്ച് ബിഗ് ബോസിനകത്ത് ബിഗ് ബോസിലെ ആൾക്കാർ കേ ബിഗ് ബോസിലെ ആൾക്കാർ കയറ്റണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഈ കേസിൽ അനീഷ് ഒറ്റപ്പെടുത്തുന്നു എന്നുള്ള വിഷയങ്ങളിൽ അനീഷിനെ പെടുത്തുന്നുണ്ട്. വീട്ടുകാർ മിക്ക ഉള്ളവരും നോമിനേറ്റ് അനീഷിന് കൊടുക്കുന്നുണ്ട്. ലക്ഷ്മിക്ക് കിട്ടുന്ന പരിപാടി, ലക്ഷ്മി ഭയങ്കര ഹൈപ്പറാണ്. എന്ത് കാര്യത്തിലാണ് ഹൈപ്പർ? കേൾക്കും, എന്തെങ്കിലും ഒരു കാര്യം കേൾക്കും, അങ്ങ് പൊട്ടിത്തെറാണ്. ദീപാവലിക്ക് വെച്ച പടക്കം കണക്ക് അങ്ങ് പൊട്ടിത്തെറിച്ച് ഇവിടെ ഇവിടെ നമ്മൾ കത്തിക്കുന്ന മാത്രമേ കമ്പമൊക്കെ കത്തിക്കത്തില്ല. ഇവിടെ നിന്ന് കത്തിക്കുമ്പോ പിന്നെ പൊട്ടുന്നത് ലക്ഷ്മി ഇതാ ഇവിടെ നമ്മൾ തീ കൊളുത്താൻ പോവുകയാണേ, തീ ഇതാണ്ട് തീപ്പെട്ടി കൊണ്ട് വരുന്നേ ഉള്ളൂ എന്ന് പറയുമ്പോൾ തന്നെ ആഹാ എങ്കിൽ ഞാൻ പൊട്ടിക്കോളാം എന്ന് പറഞ്ഞ് തനിയെ പൊട്ടി ആകാശത്ത് പോയി കത്തി തിരിച്ചു വരുമ്പോഴായിരിക്കും തീപ്പെട്ടി തിരി കൊളുത്താൻ വരുന്നതേ ഉണ്ടാവുള്ളൂ. അങ്ങനെയാണ് ലക്ഷ്മിയുടെ ഒരു സ്വഭാവം. എന്ത് കണ്ടു കഴിഞ്ഞാലും ലക്ഷ്മിക്ക് ഇപ്പൊ അത് ശരിയല്ല എന്നൊരു പോസിറ്റീവ് കിട്ടിക്കഴിഞ്ഞാൽ ലക്ഷ്മി അവിടെ പോയി അങ്ങ് കുളം തോണ്ടി അതിനെ വാരി മേഞ്ഞ് തീന്നിട്ട് വരും. തീന്ന് വരുമ്പോഴായിരിക്കും അയ്യോ പക്ഷെ ഇതായിരുന്ന വിഷയം എന്നുള്ളൊരു കേസ്. അതിലാണ് ലക്ഷ്മിയെ പൂട്ടുന്നത്. പറഞ്ഞു വരുന്നത് മാവ് വിഷയത്തിലാണ്. മാവ് ബിന്നിയുടെ പുറത്ത് തേ അതൊരു ട്രോള് വന്നിട്ടുണ്ടായിരുന്നു. ബിന്നി പറഞ്ഞത് മാവ് ഇങ്ങനെ കുടഞ്ഞു എൻ്റെ മുഖത്ത് മാവ് വീണു എന്നാണ്. ലക്ഷ്മി ചിന്തിച്ചത് മാവ് കൊണ്ട് ഫേഷ്യൽ അടിച്ച് വിട്ടാണ് കാരണം ലക്ഷ്മി ചിന്തിച്ചോണ്ട് പോയി റിയാക്ട് ചെയ്തത്. അപ്പോൾ ആ ഒരു വിഷയം ലക്ഷ്മിക്കുണ്ട്. ഈ വിഷയത്തിലാണ് ലക്ഷ്മിയെ പൂട്ടിയത്. Then അതിനുശേഷം പിന്നീട് വരുന്നത് ജയിലിനകത്തേക്ക് ലക്ഷ്മിയെ മനീഷിനെയും കൊണ്ടുപോകുന്നുണ്ട്. അവർക്ക് അവിടെ ഒരു ടാസ്ക്, ജയിൽ ടാസ്ക് എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് ഫില്ലറിൽ ഒരു ബക്കറ്റിൽ നിറച്ച് ഫില്ലറിൽ നിന്ന് എന്ത് ചെയ്യുക, ഫില്ലറിൽ നിന്നും ബക്കറ്റിൽ നിന്ന് വെള്ളം ഇങ്ങനെ വെള്ളം എടുത്ത് ബോട്ടിലുകളായിട്ട് നിറയ്ക്കുക. നമുക്ക് ഭ്രാന്തെടുക്കും, ബുദ്ധിമുട്ടുള്ള ടാസ്ക് അല്ല, ഭ്രാന്തെടുക്കും. പക്ഷേ അത് കുറേ നേരം ആകുമ്പോഴത്തേക്കും. Then captaincy nomination വരുന്നുണ്ട്. ക്യാപ്റ്റൻസി നോമിനേഷനകത്ത് എനിക്ക് തോന്നുന്നു എല്ലാവരും കൂടി അനുവിനെ സെലക്ട് ചെയ്യുന്നു, സാബുമാനെ സെലക്ട് ചെയ്യുന്നുണ്ട്, ആര്യനെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഒട്ടും അതിനകത്ത് നമുക്കൊരു മോശം പറയാൻ പറ്റില്ല. കാരണം നന്നായിട്ട് ഈ വീക്കിൽ ഡാൻസ് മാരത്തോണിൽ പെർഫോം ചെയ്തവരാണ് അനു ആയിക്കോട്ടെ, സാബുമോൻ, ആര്യൻ, മൂന്ന് പേരും. ഈ മൂന്ന് പേരുകളാണല്ലോ ഞാനും നിങ്ങളടുത്ത് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ഇവർ മൂന്ന് പേരും ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ മൂന്ന് പേരും ഒന്നുക്കൊന്ന് മികച്ച പെർഫോമൻസ് ആയിരുന്നു ഡാൻസ് മാരത്തോണിൽ. ഡാൻസ് മാരത്തോൺ കൊടുത്തത് ബിഗ് ബോസ് ആണ്. പക്ഷേ ആ ഡാൻസ് മാരത്തോണിലെ ഒന്നിനൊന്ന് മികച്ച പെർഫോമൻസ് കൊടുത്ത ഇവരെ ഭയങ്കര ഫെയർ ആയിട്ട് തന്നെ വീട്ടുകാർ സെലക്ട് ചെയ്തു, ക്യാപ്റ്റൻസിയിൽ വന്നു. ഇനി ഇവർ മൂന്ന് പേരിൽ ആരായിരിക്കും ക്യാപ്റ്റൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ അനു ഇവിടുത്തെ ക്യാപ്റ്റനായി കഴിഞ്ഞാലുള്ള മാറ്റം എന്ന് വെച്ചാൽ വീട്ടുകാരെ മൊത്തം പെടും, അവരെ ഒരവസ്ഥയെ അവരുടെ സർവനാശമായിരിക്കും. കാരണം അത് വേറൊന്നും കൊണ്ടല്ല, അനുവിൻ്റെ ഒരു ഒരു ഗെയിം വെച്ച് കിച്ചണിലായാലും ഒരു ബോസി ആറ്റിറ്റ്യൂഡാണ്. അതുപോലെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും അനു ഈസ് ക്യാപ്റ്റൻ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ അനുവിന്റെ ഭരണമാണ്. അപ്പൊ വീട് full under control of Anu വരുവാണെന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ അനു പറയും കേൾക്കത്തൊന്നുമില്ല, അത് വേറെ കാര്യം. പക്ഷെ അനുവിന്റെ ഒരു പണ്ടത്തെ ആ ഒരു ഗ്രാഫ്, പണ്ടൊക്കെ എനിക്ക് തോന്നുന്നു പത്ത് മുപ്പത്തഞ്ച് ദിവസം അപ്പാനിയൊക്കെ ഔട്ട് ആവുന്നതിന് മുന്നേ ആയിരുന്നു അനുവിൻ്റെയൊക്കെ ഒരു ഒരു ചാട്ടമൊക്കെ. പക്ഷെ ഇപ്പൊ അതൊക്കെ അങ്ങ് അടങ്ങി. പക്ഷെ വീണ്ടും എനിക്ക് ഒന്ന് ക്യാപ്റ്റൻസി കിട്ടുമ്പോൾ ഒന്ന് ഭരിക്കാൻ ഒരു ഭരണത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരാണെങ്കിൽ സിമ്പിൾ ആയിട്ട് അത് സോൾവ് ചെയ്ത് പോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇനി ഹൈപ്പൊന്നും വലിയ രീതിക്ക് വരാൻ പോകുന്നില്ല ആരിനിപ്പം, അല്ലെങ്കിൽ അനുവിൻ്റെ അടുത്തെങ്കിലും മുന്നേ ഒരു വഴക്കും വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതും ഇല്ല. അപ്പൊ അതുകൊണ്ട് വലിയ വിഷയങ്ങൾ വരാനായിട്ട് സാധ്യതയില്ല. സാബുമാൻ is like അത് ചിരിച്ചുകൊണ്ട് പോകും എന്നാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. Then ഇനി പറയാനാണെന്നുണ്ടെങ്കിൽ എന്താണ്, നമ്മുടെ ഈ ക്യാപ്റ്റൻസി കഴിഞ്ഞതിന് ശേഷം ഇവരുടെ ഒരു സ്പോൺസേഡ് ടാസ്ക് നടക്കുന്നുണ്ട്. ഈ സ്പോൺസേഡ് ടാസ്ക് സെയിം നമ്മുടെ തമിഴ് ബിഗ് ബോസിലും നമ്മുടെ മലയാളം ബിഗ് ബോസ് സീസൺ ത്രീയിലൊക്കെ ഒരു ടാസ്ക് വന്നിട്ടുണ്ട്. ഇങ്ങനെ നോക്കി മുഖം അനക്കി കഴിഞ്ഞാൽ രാക്ഷസൻ, മുഖം അനക്കിയില്ലെങ്കിൽ ഏഞ്ചൽ, അങ്ങനെ പറഞ്ഞൊരു ടാസ്ക് ഉണ്ടായിരുന്നു. മലയാളത്തിലും തമിഴിലും മിക്ക സീസണിലും ഉള്ളതാണ്. അപ്പം ആ സാധനം അതാണ് ബർജറിന്റെ പെയിന്റിനകത്ത് എടുത്തു വെച്ചിരിക്കുന്നത്. അത് കഴിയുന്നു. അതിനുശേഷമാണ് പിന്നീട് നമ്മൾ പ്രൊമോയിൽ കണ്ടതുപോലെയുള്ള വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു സാധനം വരുന്നതും ബിന്നിയും ഷാനവാസും കൂടി ജയിലിന്റെ പേരും പറഞ്ഞ് വീണ്ടും ഉടക്ക് കൂടുന്നത്. വെറുതെ അനാവശ്യ കാര്യമാണ്. ഷാനവാസ് കിടന്ന് ഉരുണ്ട് മര മറിഞ്ഞ് തിരിഞ്ഞ് പിരണ്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിന്നിയും അതിനെ അഗെയിൻസ്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ വിഷയമാണ്, വീണ്ടും അതിനെ എടുത്ത് ചർച്ചയാക്കി അതിനെ കുളം തോണ്ടി വെച്ച് മാന്തി വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടി ലക്ഷ്മി ലക്ഷ്മിയുടെ ലക്ഷ്മി ഈ പറയുന്ന കുറേ ഫുഡ് ഉണ്ടാക്കിയിട്ട് ബാക്കി എടുത്ത് ഫ്രിഡ്ജിനകത്ത് കയറ്റിയിട്ട് ദിവസം മൂന്നായി. അപ്പോൾ ഓവറായിട്ട് ഫുഡ് ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ കയറ്റുന്നുണ്ട്, അത് യൂസും ചെയ്യുന്നില്ല, കുറച്ചെടുക്കാൻ പറയുമ്പോൾ കേൾക്കുന്നുമില്ല. ആ വിഷയത്തിനെ ബേസ് ചെയ്ത് ഉച്ചയ്ക്ക് അനുവാദം വാണിങ്ങും കൊടുക്കുന്നുണ്ട്. രാത്രി വീണ്ടും ഫുഡ് വരുമ്പോൾ അതിനെ വീണ്ടും ഫ്രിഡ്ജിൽ കയറ്റുവാണ്. ഫ്രിഡ്ജിൽ ഓൾറെഡി ഫുഡ് ഇരിക്കുകയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടെ കയറ്റുകയാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ അനു ഒരു സീൻ അവിടെ ഉണ്ടാക്കുന്നുമുണ്ട്. അത് വേറൊരു സംഭവമാണ്. അവിടെ അനുവിൻ്റെ ഭാഗത്ത് നമുക്ക് ശരി പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഫുഡ് ഈ ഇന്ന് ഫുഡ് ഉണ്ടാക്കി അത് ബാക്കി വന്നാൽ ഫ്രിഡ്ജിൽ വെക്കും, ഫ്രിഡ്ജിൽ വെച്ചിട്ട് മൂന്ന് ദിവസമായി, അടുത്ത് വീണ്ടും ഫുഡ് ഉണ്ടാക്കുന്നു, ബാക്കി വരുന്നു ഫ്രിഡ്ജിൽ കയറ്റുന്നു, പഴയതും അവിടെ ഇരിക്കുന്നു, പുതിയത് അവിടെ ഇരിക്കുന്നു. അപ്പൊ ഇതൊന്ന് കുറച്ചുണ്ടാക്കണം, ഇത്രയും കുറച്ച് വെച്ചാൽ മതി എന്ന് പറയുമ്പോൾ അത് കേൾക്കുന്നില്ല. അത് ഉച്ചയ്ക്ക് തന്നെ അനു വാണിംഗ് കൊടുക്കുന്നുണ്ട്. രാത്രി വീണ്ടും അത് ചെയ്യുമ്പോൾ അനു അവിടെ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ലക്ഷ്മി വീണ്ടും അവിടെ ഹൈപ്പറായി പൊട്ടിത്തെറിച്ച് കാര്യങ്ങളൊക്കെ നല്ലപോലെ പൊട്ടുന്നുണ്ട്. ഓക്കെ, പിന്നെ രാത്രി ഇന്ന് നെവിന് ഒരു ഫാൻസോണിന്റെ സംഭവം രാവിലെ തന്നെ വരുന്നുണ്ട്. വെസൽ ഫുൾ ക്ലീൻ ചെയ്യേണ്ടത് നെവിനാണെന്ന്. രാത്രിയാകുമ്പോൾ അത് കഴിയുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം പോയി അനീഷിനൊക്കെ വിളിച്ചുകൊണ്ട് വരുന്നു. പാത്രം കഴുകാത്തതിന്റെ പേരിലെല്ലാം ചെറിയ ചെറിയ ചകടകൾ, സ്ഥിരം ചകടകൾ നടക്കുന്നുണ്ട്. ഇത്രയാണ് ഇന്ന് വീടിനകത്ത് നടന്നിട്ടുള്ള പ്രധാന സംഭവങ്ങൾ. പണിപ്പുരയുടെ എൻട്രിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വളരെ നിസ്സാര സംഭവങ്ങളാണ് അതെല്ലാം. അതൊന്നും ഞാൻ പറഞ്ഞ് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, കാരണം that's not the part of the review. അപ്പൊ ഇത്രയാണ്. നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇനിയിപ്പോ നാളെ ആരായിരിക്കും ഔട്ടാവാനായിട്ട് സാധ്യത ഉള്ളത്? അപ്പൊ നമ്മുടെ ചാനലിലെ പബ്ലിക് പോളുകളും അതുപോലെ തന്നെ ആരായിരിക്കും ഔട്ടാവാൻ സാധ്യത ഉള്ളതും എന്നൊക്കെയായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്തുകൊണ്ട് നാളെ ഞാൻ വീഡിയോസ് ചെയ്യാം. ഇന്നിപ്പോൾ എവിക്ഷൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. എവിക്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പുറത്തായിട്ടുണ്ടാവണം.
അപ്പം നാളെ മറ്റന്നാളും ആണല്ലോ അതിന്റെ ടെലികാസ്റ്റ് ഒക്കെ വരുന്നത്. അപ്പം നമുക്ക് നോക്കാം നാളെ രാവിലെ അതിന്റെ എന്താ പറയുക ചർച്ചകളും പോളുകളും പ്രേക്ഷകരെന്താണ് പറയുന്നതും ഒക്കെയുള്ള വിവരങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേവർക്കും ബൈ.